نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ LSS എഴുതുന്ന പ്രിയപ്പെട്ട ചക്കരമക്കൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുകയാണോ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? LSS എഴുതാൻ വേണ്ടി റെഡിയായി നിൽക്കുകയല്ലേ നിങ്ങൾ? LSSനെ പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞ് LSS LSS പേടിപ്പിക്കണോ? വേണ്ടല്ലോ, പേടിപ്പിക്കുന്നത് വേണ്ടല്ലോ, ഇല്ലേ? ഞാനിങ്ങനെ ഈ കൗണ്ട് ഡൗൺ ഇടാറുണ്ട് ഇതിൽ, എൻ്റെ സ്റ്റാറ്റസിലും അതേപോലെ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ കൗണ്ട് ഡൗൺ ഇടാറുണ്ട്. അപ്പൊ ഇന്ന് ആരോ ഒന്ന് കണ്ടിട്ട് പറഞ്ഞു, പേടിപ്പിക്കല്ല സാറേ, പേടിപ്പിക്കല്ല, പേടിപ്പിക്കുന്നതല്ലടാ. എന്നിട്ടും LSSന് ആകെ 25 ദിവസം മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞിട്ടും ബോധമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ബോധമില്ലാത്ത കുറേ ആൾക്കാർ, ആ 25 ദിവസമല്ലേ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ദിവസം ഇനി ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്, 25 ദിവസം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം അല്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വിചാരിക്കേ ചെയ്യരുത്. നമുക്ക് ഇനി വരാനുള്ള സമയം എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈമാണ് ഇനി മുമ്പോട്ട് നമ്മുടെ ദിവസങ്ങൾ എന്ന് പറയുന്നത്. 25 ദിവസങ്ങൾ എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ എൻ്റെ മക്കളെല്ലാവരും പരമാവധി സമയം എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. LSS എന്ന് പറയുന്ന ഡ്രീം നമുക്ക് എന്ത് ചെയ്യണം, അച്ചീവ് ചെയ്യണം. നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമുക്ക് കിട്ടും. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഫുൾ മാർക്കിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, ഇല്ലേ? ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നോക്കുന്നത്. ജയിക്കൽ എന്തായാലും ജയിക്കും, ഇല്ലേ? അടിപൊളിയായിട്ട് നമ്മൾ ജയിക്കും, അതിലൊരു സംശയം വേണ്ട. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ, നമ്മുടെ പാർട്ട് 4 വീഡിയോയിൽ കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂട്യൂബ് ഓൾറെഡി നമ്മൾ വീഡിയോ അപ്ലോഡ് ആവുന്ന സമയത്ത് അത് മെയ്ഡ് ഫോർ കിഡ്സ്, കുട്ടികൾക്ക് കാണുന്ന തരത്തിലുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞാനതിന് കുറേ അപ്പീലൊക്കെ കൊടുത്തിരുന്നു, അതൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കമന്റ് ഇടാൻ പറ്റാത്തത് കേട്ടോ. ചിലപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവർ അങ്ങ് മെയ്ഡ് ഫോർ കിഡ്സ് ആക്കിയിട്ട് നമുക്ക് കമന്റ് ഇടാൻ പറ്റാത്ത രൂപത്തിലേക്ക് മാറി പോകുന്നുണ്ട്. Okay, ready. അപ്പോൾ എന്നിരുന്നാലും കമന്റ് ഇടാൻ പറ്റാത്ത വിഷമമൊക്കെ ഒരുപാട് ആൾക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിൽ കമന്റ് ഇടാൻ പറ്റുന്നുണ്ടോ നോക്കിയേ, കമന്റ് ഇടാൻ പറ്റുന്നുണ്ട്. എല്ലാവരും അടിച്ച് പൊളിച്ച് എന്ത് ചെയ്യുക, കമന്റ് ഇടാൻ. നേരെ നമ്മൾ കൂടുതൽ പറഞ്ഞങ്ങോട്ട് ബോറടിപ്പിക്കുന്നൊന്നുമില്ല, ഇന്ന് നമ്മൾ വേഗം നിർത്തും. ആകെ രണ്ട് വിഷയങ്ങൾ ഇന്ന് മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. ഒന്ന് Malayalam വും അതേപോലെ തന്നെ GKയും. Malayalam വും GKയും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2022 നടന്ന പരീക്ഷയുടെ അതേ ചോദ്യ പേപ്പറാണ്, LSSന്റെ ചോദ്യ പേപ്പറാണ്. അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം ഏത് വേണം? GK വേണോ Malayalam വേണോ? GK വേണോ Malayalam വേണോ? വേഗം പറഞ്ഞു, വേഗം പറഞ്ഞു. അതിന് മുമ്പേ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് എന്ത് ചെയ്യുക, അതിൽ ഫോളോ ചെയ്യുക, വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഇവിടെ നിന്ന് അയക്കുന്ന PDF-കളും മറ്റുള്ള നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യൂ, അതിലേക്ക് കിട്ടൂ. അല്ലാണ്ട് ഇവിടെ നിങ്ങൾക്ക് അവിടെയും ഇവിടെ ആയിട്ടും കാണുന്നൊന്നുമില്ല. ഓക്കെ, റെഡി. നമ്മൾ നേരെ പോവാണ്. ഒന്നാം ഭാഷ Malayalam. ശ്രദ്ധിക്കുക, മനുഷ്യൻ പ്രകൃതിയോട് കാട്ടുന്ന ക്രൂരതയെക്കുറിച്ചാണ് ഈ കഥയിൽ വിവരിക്കുന്നത്. കാടിനെയും കാടിന്റെ അവകാശികളെയും ആക്രമിക്കുന്നത് മനുഷ്യരുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുമെന്ന് കഥ വ്യക്തമാക്കുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ തുല്യ അവകാശമുണ്ടെന്ന സന്ദേശം കഥ നൽകുന്നുണ്ട്. ഒന്നുകൂടെ ഞാൻ വായിച്ചുതരാം. മനുഷ്യൻ പ്രകൃതിയോട് കാട്ടുന്ന ക്രൂരതയെക്കുറിച്ചാണ് ഈ കഥയിൽ വിവരിക്കുന്നത്. കാടിനെയും കാടിന്റെ അവകാശികളെയും ആക്രമിക്കുന്നത് മനുഷ്യരുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുമെന്ന് കഥ വ്യക്തമാക്കുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ തുല്യ അവകാശമുണ്ടെന്ന സന്ദേശം കഥ നൽകുന്നുണ്ട്. നിങ്ങൾ പഠിച്ച ഒരു കഥയിലെ ആശയങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഏതാണ് ആ കഥ? ഏതാണ് ആ കഥ എന്നാണ് നമ്മൾ പഠിച്ച, നമ്മുടെ Malayalam ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ച, നിങ്ങൾ പഠിച്ചോന്ന് ഓർമ്മയില്ല, ഞാൻ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അപ്പൊ ഞാനും പഠിച്ചിട്ടുണ്ടാവും അല്ലെ? അപ്പൊ നമ്മൾ പഠിച്ച ആ ഒരു കഥ ഏത് കഥയാണെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ നമുക്കത് എഴുതി കൊടുക്കാം. ഏതാണ് കഥ എന്നുള്ളത് പറഞ്ഞോളൂടാ മക്കളെ, കമന്റ് ബോക്സ് പറഞ്ഞോളൂ. ഏതാണ് കഥ എന്നുള്ളത് നമുക്ക് എഴുതി കൊടുക്കാം. പറഞ്ഞോ പറഞ്ഞോ. നമുക്ക് അറിയുന്ന ഒരു കഥയാണ് ഞാവൽക്കാടാണ് അല്ലെ? ഞാവൽക്കാടാണ് അല്ലെ? ഓക്കെ, എന്താണ് ഒന്നുകൂടെ വായിക്കണോ? വേണ്ടല്ലോ, ഞാൻ ഗ്രൂപ്പിലേക്ക് ഇടാം. അടുത്തത് ചില പദങ്ങൾ ചേർത്തെഴുതിയത് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം അല്ലെ? എന്തൊക്കെയാ പറയുന്നത്? ചക്ക കൂട്ടണം, അല്ലെങ്കിൽ ചക്ക പ്ലസ് കുരു ചക്കക്കുരു. നമുക്കറിയാം, ചക്ക പ്ലസ് കുരു ചക്കക്കുരു, മാങ്ങ പ്ലസ് കുരു മാങ്ങക്കുരു, അടക്ക പ്ലസ് കുരു അടക്കക്കുരു. നോക്കാം നമുക്ക്, നോക്കാം. ചീറി പ്ലസ് പാഞ്ഞു ചീറിപ്പാഞ്ഞു, ചീറി പ്ലസ് പാഞ്ഞു ചീറിപ്പാഞ്ഞു. ആർത്ത് പ്ലസ് ഇരുമ്പുക ആർത്തിരമ്പുക, ആർത്ത് പ്ലസ് ഇരുമ്പുക ആർത്തിരമ്പുക. അപ്പൊ അവിടെ ഇതേപോലെ താഴെ കൊടുത്ത പദങ്ങൾ ചേർത്ത് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ താഴെ ഒരു രണ്ട് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പദം എന്ന് പറയുന്നത് വെള്ള പ്ലസ് പട്ടാളം, വെള്ള പ്ലസ് പട്ടാളം, വെള്ള പ്ലസ് പട്ടാളം. എന്താണ് വെള്ള പ്ലസ് പട്ടാളം എന്ന് പറഞ്ഞാൽ? എന്താണ് വെള്ള പ്ലസ് പട്ടാളം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അത് കൂട്ടി എഴുതുക? ഇപ്പൊ നമ്മൾ ചക്ക പ്ലസ് കുരു ചക്കക്കുരു, ചീറി പ്ലസ് പാഞ്ഞു ചീറിപ്പാഞ്ഞു, ആർത്ത് പ്ലസ് ഇരുമ്പുക ആർത്തിരമ്പുക. ഇതേപോലെ താഴെ കൊടുത്ത പദങ്ങൾ ചേർത്ത് എഴുതാൻ വേണ്ടി പറയാണ്. വെള്ള പ്ലസ് പട്ടാളം വെള്ളപ്പട്ടാളം. എങ്ങനെ എഴുതുന്നത്? വെള്ളപ്പട്ടാളം, വെള്ള പ്ലസ് പട്ടാളം വെള്ളപ്പട്ടാളം. ഇതൊക്കെ സിമ്പിൾ. ഇതൊക്കെ നമുക്ക് LSS വന്നിട്ടുണ്ടെങ്കിൽ ഫുൾ മാർക്ക് നമ്മൾ സ്കോർ ചെയ്യുന്നുള്ള കാര്യം 100% ഷുവറാണ്.
അടുത്തതിലേക്ക് നമ്മൾ പോവാണ്, നോവാണ്. 3 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തന്നിട്ടുള്ളവയിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. ഓരോന്നിനും ഓരോ സ്കോർ വീതമാണ്. അപ്പൊ 3 മുതൽ 5 വരെയുള്ളത് തന്നിട്ടുണ്ട്. ഒരു A, A, B, C, D എന്ന് പറഞ്ഞ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട് ഓരോ ചോദ്യത്തിനും. ആ 4 ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, തിരഞ്ഞെടുത്ത് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്ന് വായിച്ചു നോക്കാം. മൂന്നാമത്തെ ചോദ്യം, കള പറിച്ചാൽ കളം നിറയും എന്ന പഴഞ്ചൊല്ലിന് അനുയോജ്യമായ ആശയം ഏതാണ്? കള പറിച്ചാൽ കളം നിറയും എന്ന പഴഞ്ചൊല്ലിന് അനുയോജ്യമായ ആശയം ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻ എ എന്താണ്? കള പറിച്ചാൽ കളം നിറയും. കള പറിച്ചാൽ കളം നിറയും. നോക്കാം, അതിന്റെ പഴഞ്ചൊല്ലിന്റെ ആശയമാണ് നമ്മളോട് ചോദിച്ചത്. ഓപ്ഷൻസ് തന്നിട്ട് വായിക്കട്ടെ. ഓപ്ഷൻ എ എന്ന് പറയുന്നത് മോശം പ്രവർത്തികൾ ഒഴിവാക്കി നല്ല കാര്യങ്ങൾ ചെയ്താൽ മികച്ച ഫലം ലഭിക്കും. മോശം പ്രവർത്തികൾ ഒഴിവാക്കി നല്ല കാര്യങ്ങൾ ചെയ്താൽ മികച്ച പ്രതിഫലം ലഭിക്കും. ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് നെല്ല് കൊയ്തെടുത്താൽ പത്തായം നിറയും. ഓപ്ഷൻ ബി നെല്ല് കൊയ്തെടുത്താൽ പത്തായം നിറയും. കൃഷിക്ക് എപ്പോഴും കള പറിച്ചു കൊടുക്കണം. ഓപ്ഷൻ സി കൃഷിക്ക് എപ്പോഴും കള പറിച്ചു കൊടുക്കണം. അടുത്തത് ഓപ്ഷൻ ഡി മോശം പ്രവൃത്തി ചെയ്താൽ മോശം ഫലം ലഭിക്കും. മോശം പ്രവൃത്തി ചെയ്താൽ മോശം ഫലം ലഭിക്കും. ഇതിലേതാണ്? ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. എന്താണ് ആ ഉത്തരം? മോശം പ്രവർത്തികൾ ഒഴിവാക്കി നല്ല കാര്യങ്ങൾ ചെയ്താൽ മികച്ച ഫലം ലഭിക്കും. മോശം പ്രവർത്തികൾ ഒഴിവാക്കി നല്ല കാര്യങ്ങൾ ചെയ്താൽ മികച്ച ഫലം ലഭിക്കും. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. താഴെ നൽകിയിരിക്കുന്ന പദങ്ങളിൽ മനോഹരം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശരിയായ പദം തിരഞ്ഞെടുക്കുക. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിലേക്ക് ഇടാം, അല്ലാതെ അത് മനസ്സിലാവില്ല. അഞ്ചിതം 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 എന്ന് പറയുന്നത് ഏതാണെന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ എഴുതി കൊടുക്കുക. അടുത്ത അഞ്ചാമത്തെ ചോദ്യം നമ്മൾ വായിക്കുകയാണ്. അകലെ വെള്ളി അരഞ്ഞാൺ പോലെ, അകലെ വെള്ളി അരഞ്ഞാൺ പോലെ ഡേഷ് യമുന നദിയാണ്. യമുന നദിയോ അങ്ങനെ തന്നെയല്ലേ? അകലെ വെള്ളി അരഞ്ഞാൺ പോലെ ഡേഷ് യമുന നദിയാണ്. ഓപ്ഷൻ എ വിട്ടുപോയ ഭാഗത്ത്, ഓപ്ഷൻ എ വിട്ടുപോയ ഭാഗത്തല്ല കേട്ടോ, അതിന്റെ മുകളിലുള്ള ചോദ്യം വായിക്കുന്നത്. വിട്ടുപോയ ഭാഗത്ത് ചേർക്കാവുന്ന ഏറ്റവും അനുയോജ്യമായ പദം തിരഞ്ഞെടുത്തെഴുതുക. വിട്ടുപോയ ഭാഗത്ത് ചേർക്കാവുന്ന ഏറ്റവും അനുയോജ്യമായ പദം നമ്മളോട് തിരഞ്ഞെടുത്ത് എഴുതാൻ വേണ്ടി പറയാണ്. എന്താണ് വന്നിരിക്കുന്നത്? ഓപ്ഷൻ എ മിന്നിത്തിളങ്ങുന്നത്, ഓപ്ഷൻ ബി വെട്ടിത്തിളങ്ങുന്നത്, ഓപ്ഷൻ സി മഞ്ഞിൽ വിരിയുന്നത്, ഓപ്ഷൻ ഡി പൊന്നിൽ വിരിയുന്നത്.
ഇങ്ങനെയുള്ള ഓപ്ഷൻസ് കാണുമ്പോഴുള്ള പ്രശ്നം അത്. ഇത് എല്ലാം ശരിയാന്ന് തോന്നുന്നു നമുക്ക് അല്ലേ? ഇങ്ങനെ നാല് ഓപ്ഷൻ, അങ്ങനത്തെ ഉള്ള ഓപ്ഷൻസ് ആ തരികയും ചെയ്യാം. നമ്മളെ പരമാവധി അങ്ങോട്ട് കൊടുക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടി നാല് ഓപ്ഷൻസും നല്ല നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് നാലും ശരിയാണല്ലോ, ഇതെന്താ ചെയ്യ ദൈവം, ഇതെന്താ ചെയ്യാ പഠിച്ചോനെന്ന് പറഞ്ഞിട്ട് നമ്മളാകെ ബുദ്ധിമുട്ടാവും അല്ലേ? പക്ഷെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊന്നും ഒരു പ്രശ്നേ അല്ല. പ്രശ്നമാണോ? ഒരു വിഷയമേ അല്ല, നമുക്ക് ഒരു വിഷയമല്ല. നമ്മൾ അടിച്ച് പൊളിച്ച് സെറ്റായിട്ട് നമ്മൾ അങ്ങോട്ട് എഴുതും ഇല്ലേ? എഴുതൂലേ? ഒരു പ്രശ്നമല്ല നമുക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലേ? പഠിച്ചിട്ടില്ലെങ്കിലോ ഒരു പ്രശ്നമാണ്. Okay, ready. അപ്പൊ നമുക്ക് ഇതിൽ ഏതാ വരിക? മിന്നിത്തിളങ്ങുന്നതാണോ, വെട്ടിത്തിളങ്ങുന്നതാണോ, മഞ്ഞിൽ വിരിയുന്നതാണോ, പൊന്നിൽ വിരിയുന്നതാണോ? ഓപ്ഷൻ ബി വെട്ടിത്തിളങ്ങുന്നത്. അകലെ വെള്ളിയരഞ്ഞാൺ പോലെ വെട്ടിത്തിളങ്ങുന്നത് യമുന നദിയാണ്. അതാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അടുത്തത് ആറാമത്തെ ഒരു ചോദ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ധ്യാൻചന്ദിന്റെ ജീവചരിത്ര കുറിപ്പ് വായിക്കാൻ വേണ്ടി പറയാണ്. നമ്മൾ വായിച്ചു നോക്കാം അല്ലെ? ധ്യാൻചന്ദ് 1905 ഓഗസ്റ്റ് 29-ന് അലഹബാദിൽ സമേശ്വർ സിംഗ്, ശാരദാ സിംഗ് എന്നിവരുടെ മകനായി ധ്യാൻചന്ദ് ജനിച്ചു അല്ലെ? ആ ഒരു മോഡൽ നോക്കുക, നിങ്ങൾ എഴുതുന്ന ജീവചരിത്ര കുറിപ്പിന്റെ ആ ഒരു മോഡൽ അല്ലെ നോക്കുക. ഇവിടെ ചോദ്യം വരാൻ പോകുന്നേ ഉള്ളൂ, ഇത് നമ്മളോടൊന്ന് വായിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ചിലപ്പോ ഇപ്രാവശ്യം ഇതേ സാധനം ചോദിച്ചാലോ, ധ്യാൻചന്ദിന്റെ ജീവചരിത്ര കുറിപ്പ് എഴുതാൻ പറഞ്ഞാലോ ഇപ്രാവശ്യം, അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതിക്കൂടെ? അപ്പൊ ഈ ജീവചരിത്ര കുറിപ്പ് നന്നായിട്ടൊന്ന് നോക്കി പഠിച്ചു വെക്കുക, നന്നായിട്ട് നോക്കി പഠിച്ചു വെക്കുക. എന്താണ് 1905-ൽ, ഞാൻ വിട്ടുതരാം, വാട്സപ്പിൽ വിട്ടുതരാം. 1905 ഓഗസ്റ്റ് 29-ന് അലഹബാദിൽ സമേശ്വർ സിംഗ്, ശാരദാ സിംഗ് എന്നിവരുടെ മകനായി ധ്യാൻചന്ദ് ജനിച്ചു. പല സ്ഥലങ്ങളിലായി സ്കൂൾ പഠനം നടത്തിയ ശേഷം ഗ്വാളിയോറിലെ വിക്ടോറിയ കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം തന്റെ 17-ാം വയസ്സിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ ചേർന്നു. പട്ടാളത്തിനകത്തുള്ള റെജിമെന്റുകൾ തമ്മിൽ നടന്ന മത്സരങ്ങളിൽ കളിച്ചിരുന്ന ധ്യാൻചന്ദിനെ ന്യൂസിലാൻഡ് പര്യടനത്തിനുള്ള ഇന്ത്യൻ ആർമി ടീമിലേക്ക് തിരഞ്ഞെടുത്തു. തുടർന്ന് ഇന്ത്യക്ക് തുടർച്ചയായി 3 തവണ ഒളിമ്പിക്സ് ഹോക്കിയിൽ സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്ത ടീമുകളിലെ പ്രധാന കളിക്കാരനായി അദ്ദേഹം മാറി. 1956 രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച ധ്യാൻചന്ദ് 1979 ഡിസംബർ 3-ന് അന്തരിച്ചു അല്ലെ? ധ്യാൻചന്ദിന്റെ ഒരു ജീവചരിത്ര കുറിപ്പാണ് ഇവിടെ കണ്ടത്. ഇവിടെ താഴെ കൊടുത്തത് ധ്യാൻചന്ദിന്റെ ജീവചരിത്ര കുറിപ്പ് വായിച്ചല്ലോ. ഇനി താഴെ നൽകിയിരിക്കുന്ന സൂചകങ്ങൾ ഉൾപ്പെടുത്തി ONV കുറുപ്പിന്റെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. 1982 മുതൽ 1987 വരെ കേരള സാഹിത്യ അക്കാദമി അംഗമായിരുന്നു. മുഴുവൻ പേര് ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. പുരസ്കാരങ്ങൾ ഒരു ലോഡ് കൊടുത്തിട്ടുണ്ട്. കേരള കലാമണ്ഡലം ചെയർമാൻ സ്ഥാനം വഹിച്ചു എന്ന് കൊടുത്തിട്ടുണ്ട്. പ്രശസ്ത കവി, നാടക, സിനിമ, ഗാന രചയിതാവ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ലോഡ് കൃതികൾ അല്ലേ, ഒരുപാട് കൃതികളുണ്ട്, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. മാതാപിതാക്കളുടെ പേര് കൊടുത്തിട്ടുണ്ട്.
ജനനം കൊടുത്തിട്ടുണ്ട്, മരണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ മുകളിൽ ധ്യാൻചന്ദിന്റെ ഒരു ജീവചരിത്ര കുറിപ്പുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു സംഭവങ്ങൾ അങ്ങോട്ട് മാറ്റിയിട്ട് അതേപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എളുപ്പത്തിൽ നമുക്ക് ജീവചരിത്ര കുറിപ്പ് തയ്യാറാക്കാൻ പറ്റും. 5 മാർക്ക് നമുക്ക് ഇതിനെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എളുപ്പത്തിൽ നമുക്ക് നേടാൻ പറ്റും. അതിനെന്ത് ചെയ്യാം? ആദ്യം നന്നായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം മുകളിലുള്ള ആ ഒരു ജീവചരിത്ര കുറിപ്പ് നമ്മൾ നന്നായിട്ട് വായിച്ച് നോക്കണം. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? താഴെയുള്ളത് അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എഴുതാൻ വേണ്ടി പറ്റും. 5 മാർക്കിന്റെ ചോദ്യമാണ്. 5 മാർക്കിന്റെ ചോദ്യമൊന്നും നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ തെറ്റിക്കാനും പാടില്ല, അത് എഴുതാതെ നിൽക്കാനും പാടില്ല. ഒരു ചോദ്യം ഉത്തരം എഴുതാതെ എല്ലാം എഴുതിക്കോളും. ആ തെറ്റാന്ന് അത്ര കുറപ്പുള്ള നിങ്ങൾ എഴുതണ്ട കേട്ടോ. തെറ്റാന്ന് അത്ര കുറപ്പുള്ള എഴുതണ്ട, തെറ്റിപ്പോയാലോ എല്ലാം എഴുതണടാ മക്കളെ. ആരാ പറഞ്ഞ എഴുതണ്ട? എല്ലാം എഴുതണം. എല്ലാ ചോദ്യങ്ങളും എന്ത് ചെയ്യണം? നമുക്ക് എഴുതണം. നമുക്ക് എന്ത് തെറ്റാണ്, എല്ലാം ശരിയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? അല്ലേ? അതാണ് പൂർണ്ണ വിശ്വാസം. പൂർണ്ണ വിശ്വാസം നമുക്ക് ഉണ്ടാവണം. നമ്മൾ എഴുതുന്നത് ശരിയാണ്. അങ്ങനെ പൂർണ്ണ വിശ്വാസം നമുക്ക് വരണമെങ്കിൽ എന്ത് വേണം? നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് പഠിക്കണം. നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യം, നിങ്ങൾ ആരെയും പേടിപ്പിക്കുന്നുണ്ടോ? പേടിക്കേണ്ട ഒരു ആവശ്യം. അതൊക്കെ സിമ്പിൾ. ഇങ്ങനെ എത്ര എത്ര പരീക്ഷ നമ്മൾ കണ്ടതാ. അടുത്തത് ഇന്ത്യയുടെ GK. ഇന്ത്യയുടെ ഹൃദയം എന്ന് വിളിക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ ഹൃദയം എന്ന് വിളിക്കപ്പെടുന്ന സംസ്ഥാനം option A Rajasthan, option B Bihar, option C Madhya Pradesh, option D Keralam. ഇന്ത്യയുടെ ഹൃദയം, ഇന്ത്യയുടെ ഹാർട്ട് എന്ന് വിളിക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? Option A Rajasthan, option B Bihar, option C Madhya Pradesh, option D Keralam. ഏതാണ്? അപ്പൊ നമുക്ക് എഴുതി കൊടുക്കാം, ഇത് ഈസിയാണ്. ഓപ്ഷൻ സി മധ്യപ്രദേശ് ആണ്, നമുക്ക് എഴുതി കൊടുക്കാം. അടുത്തത് തന്നിരിക്കുന്നവയിൽ അധിവർഷം ഏതാണ്? തന്നിരിക്കുന്നവയിൽ അധിവർഷം ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചത്. 2021 കൊടുത്തിട്ടുണ്ട്, 2022 കൊടുത്തിട്ടുണ്ട്, 2023 കൊടുത്തിട്ടുണ്ട്, 2024 കൊടുത്തിട്ടുണ്ട്. 2021, 2022, 2023, 2024. Option A 2021, option B 2022, option C 2023, option D 2024. ഇതിലേതാണ് തന്നിരിക്കുന്നവയിൽ ഏതാണ് അധിവർഷം എന്നറിയപ്പെടുന്നത്? അല്ലെങ്കിൽ അധിവർഷം ഏതാണ്? അധിവർഷം ഏതാണ്? നമ്മൾ പഠിച്ചതായത്. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും ഇല്ലേ? അതിൽ എഴുതി കൊടുത്തോളൂ. 26, 26-ന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, 2024 എന്ന് പറയുന്നതാണ് അല്ലേ? അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നുണ്ട് അല്ലെ? നമ്മൾ ജൂൺ 19 വായനാ ദിനമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ആചരിക്കുന്നുണ്ട് അല്ലെ? അങ്ങനെ ഒരുപാട് ദിനങ്ങൾ നമ്മൾ ആചരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ജൂൺ 19 എന്ന് പറയുന്ന ഈ ഒരു ദിവസം വായനാ ദിനമായി ആചരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ജൂൺ 19-ന് നമ്മൾ എല്ലാവരും വായനാ ദിനമായിട്ട് അങ്ങോട്ട് ഇങ്ങനെ ആചരിക്കുന്നുണ്ട്. വായനാ ദിനം, വായനാ ദിനം, വായിക്ക് മക്കളെ, വായിക്ക്, വായനാ ദിനാചാരണം അല്ലെങ്കിൽ വായനാ ദിന വാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാഴ്ചയും രണ്ടാഴ്ചയും മൂന്നാഴ്ചയൊക്കെ നീണ്ട് ഒരുപാട് പരിപാടി, മാസങ്ങളോളം പരിപാടികൾ, പരിപാടികളോ പരിപാടികൾ. പക്ഷേ ഈ ഒരു ജൂൺ 19-ന് മാത്രം, അത് ജൂൺ 18-ന് നടത്താത്തത് എന്താ? ജൂൺ 17-ന് നടത്താത്തത് എന്താ? ജൂൺ 20-ന് നടത്താത്തത് എന്താ? ജൂൺ 19-ന് വായനാ ദിനമായി ആചരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം നമ്പർ 27 ആണ്. ഓപ്ഷൻ എ PN പണിക്കരുടെ ജന്മദിനം, ഓപ്ഷൻ ബി PN പണിക്കരുടെ ചരമദിനം, ഓപ്ഷൻ സി ജോസഫ് മുണ്ടശ്ശേരിയുടെ ജന്മദിനം, ഓപ്ഷൻ ഡി ജോസഫ് മുണ്ടശ്ശേരിയുടെ ചരമദിനം. എന്നാണ് ജൂൺ 19 എന്ന് പറയുന്നത് വായനാ ദിനമായി ആചരിക്കുന്നുണ്ട്? അതിന്റെ അടിസ്ഥാനം എന്താണ്? PN പണിക്കരുതാണ് നമുക്കറിയാം. ജന്മദിനമാണോ ചരമദിനമാണോ? നമുക്ക് എഴുതി കൊടുക്കാം ഓപ്ഷൻ ബി അല്ലേ? PN പണിക്കരുടെ ചരമദിനമാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. മനുഷ്യനെ ബഹിരാകാശത്ത് അയക്കാൻ നടപ്പാക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതി ഏതാണ്? മനുഷ്യനെ ബഹിരാകാശത്ത് അയക്കാൻ നടപ്പാക്കുന്ന ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി ഏതാണ്? മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാൻ ഇന്ത്യ നടപ്പാക്കുന്ന ബഹിരാകാശ പദ്ധതി ഏതാണ്? Option A Gaganyaan, option B Mangalyaan, option C Chandrayaan, option D Messenger. ഇതിലേതാണ്? Gaganyaan option A, option B Mangalyaan, option C Chandrayaan, option D Messenger. ഇതിലേതാണ് മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാൻ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി നടപ്പാക്കുന്ന ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി ഏത് എന്നാണ്? ആ പദ്ധതിയുടെ പേരാണ് option A Gaganyaan. Option A Gaganyaan. നേരെ പോവാണ് നമ്മൾ അടുത്തതിലേക്ക്. എവിടെയാണ് കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് Kerala folklore academy? Folklore, folklore, folklore. Kerala folklore academy സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Kannur, Wayanad, Kozhikode, Thrissur. Kannur, Wayanad, Kozhikode, Thrissur. Option A Kannur, option B Wayanad, option C Kozhikode, option D Thrissur. Kannur, Wayanad, Kozhikode, Thrissur. എവിടെയാണ് കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Kannur, option B Wayanad, option C Kozhikode and option D Thrissur. ഇതിലേതാണ്? ഓപ്ഷൻ എ ആണ്. നമുക്ക് എഴുതി കൊടുക്കാം, ഓപ്ഷൻ എ ആണ്. അടുത്തത് 2021 ഓടക്കുഴൽ അവാർഡ് നേടിയതാര്? 2021-ലത്തതൊക്കെ ചോദിക്കുമോ ചോദിച്ചാൽ എഴുതി കൂടെ അല്ലെ? 2021-ലെ ഓടക്കുഴൽ അവാർഡ് നേടിയതാര്? 2021-ലാട്ടോ, 2021-ലാണ്. 2021-ലെ ഓടക്കുഴൽ അവാർഡ് നേടിയത് ആര് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. നമുക്ക് എഴുതി കൊടുക്കാം. എന്ത് എഴുതി കൊടുക്കാം? എന്ത് എഴുതി കൊടുക്കാം? സാറാ ജോസഫ് അല്ലെ? സാറാ ജോസഫ് ആണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാം. PV Sindhu ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഏതെങ്കിലും ഒരു കായിക താരത്തിന്റെ പേര് തന്നിട്ട് ഇയാള് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മനസ്സിലായോ? ഏതെങ്കിലും ഒരാളെ പേര്, കായിക താരത്തിന്റെ പേര് തന്നിട്ട് അയാൾ ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തി ആർജിച്ചത്, അല്ലെങ്കിൽ അയാൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനത്തെ ഒരു ചോദ്യം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് PV Sindhu ആണ്. PV Sindhu എന്ന് പറയുന്നത് നമുക്കറിയാം, അത് ബാഡ്മിന്റൺ ആണ് അല്ലെ? ബാഡ്മിന്റൺ ആണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാം. ഒരേ ഒരു ഭൂമി എന്ന ആശയം ഏത് ദിനാചരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒരേ ഒരു ഭൂമി എന്ന ആശയം, ഒരേ ഒരു ഭൂമി എന്ന ആശയം ഏത് ദിനാചരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2022-ലെ പരിസ്ഥിതി ദിന സന്ദേശമാണ്. 2022-ലെ പരിസ്ഥിതി ദിന സന്ദേശം, പറയാനതൊരു കഷ്ടം. 2022-ലെ പരിസ്ഥിതി ദിന സന്ദേശമാണ് ഒരേ ഒരു ഭൂമി. ഒരേ ഒരു ഭൂമി എന്ന് പറയുന്നത് 2022-ലെ പരിസ്ഥിതി ദിന സന്ദേശമാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. ഗ്രാമപഞ്ചായത്തിന് പ്രസിഡന്റ് ആണ്. കോർപ്പറേഷൻ ആരായിരിക്കും? അപ്പം കോർപ്പറേഷന് മേയർ ആയിരിക്കും. നമുക്കറിയാം, അതൊക്കെ ഈസിയാണ് അല്ലേ? അതേപോലെ തന്നെ ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ COVID-19 vaccine എന്ന് പറയുന്നത് ഏക എഴുതിക്കോ, ഏതാണ്? കോവാക്സിൻ ആണ്. ഈ ഒരു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങളായിരിക്കും, വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരിക്കും. ഇത് കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, 2022-ലെ പരീക്ഷയ്ക്ക് LSS പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അപ്പൊ ഇതേ ചോദ്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള മോഡൽ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് എവിടുന്ന് കിട്ടിക്കഴിഞ്ഞാലും ഒരു പ്രാവശ്യം ചെയ്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരൂല, ചിലപ്പോൾ എല്ലാം കിട്ടും അല്ലെ? എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടെ അത് നോക്കുക, നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് അത് കയറുക, അല്ലാണ്ട് ഒരു അധികമാകുന്നൊന്നുമില്ല, അതൊന്നും ഇല്ലല്ലോ. പുതിയ പുതിയ ചോദ്യങ്ങൾ, ശരിയായ ചോദ്യങ്ങൾ എവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? അത് കളക്ട് ചെയ്യുക, അത് പഠിക്കുക, അത് നന്നായിട്ട് പഠിച്ചിട്ട് അതിൽ ഫുൾ അങ്ങോട്ട് പഠിക്കുക, ഫുൾ അങ്ങോട്ട് പഠിക്കുക. നമുക്ക് ഈ ഒരു LSS പരീക്ഷയിൽ ഫുൾ മാർക്ക് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. LSS is our dream എന്നാണ് നമ്മുടെ ലക്ഷ്യം. അത് നമ്മൾ നേടിയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. LSS നമ്മൾ നേടിയിരിക്കും. LSS എന്ന് പറയുന്നത് നമുക്കുള്ളതാണ്, നമുക്ക് അത് വേറെ ആർക്കും ഉള്ളതെന്നല്ല, നമുക്കുള്ളതാണ് LSS. നമ്മളത് നേടിയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്. ഈ ഒരു ക്ലാസ് കൊണ്ടൊന്നും ഒന്നും ആവൂല. നിങ്ങൾക്ക് എവിടുന്നൊക്കെ, നിങ്ങൾ സ്കൂളിൽ നിന്നാണെങ്കിലും നിങ്ങൾ മറ്റുള്ള ഗ്രൂപ്പുകളിൽ നിന്നാണ് എവിടുന്നൊക്കെയാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതൊക്കെ എടുക്കുക, അടിപൊളിയായിട്ട് ഇരുന്ന് പഠിക്കുക. നമ്മുടെ ക്ലാസ്സിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, ഇതൊന്നും ചോദ്യങ്ങൾ ഉണ്ടാവും. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കിത് ഫുൾ മാർക്ക് നമുക്ക് കൊടുക്കണം, സ്കോർ ചെയ്യണം, കാണിച്ചു കൊടുക്കണം. നമുക്ക് റിസൾട്ട് വരുമ്പോൾ കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ബ്ലാ ബ്ലാ ബ്ലീ ബ്ലീ ബ്ലൂ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.